ഓരോ ദിവസം കാണുമ്പോഴും സൗന്ദര്യം കൂടുമെന്നതാണ് നബി തങ്ങളുടെ പ്രത്യേകത സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തെ ഏത് മനുഷ്യനും കാണുന്നതിനനുസരിച്ച് ഭംഗി കുറയും. എന്നോട് ചില ആൾക്കാർ പറയലുണ്ട്, നിങ്ങളെ യൂട്യൂബ് കണ്ട അങ്ങനെയല്ലല്ലോ എന്ന്, ചെറുപ്പാന്നാ തോന്നല്, ഇപ്പൊ കണ്ടു നോക്കുമ്പോ ആള് തന്തിയാണ്, അതിന്റെ പുറമെ തടി മണ്ണൊക്കെ ഉണ്ടേന്ന് പറഞ്ഞു പലരും പറയലുണ്ട്. ഇനി കുറച്ചുകൂടി നോക്കിയാൽ മനസ്സിലാവും പല്ലൊന്ന് ചെരിഞ്ഞിട്ടാണ് എന്ന്. നോക്കണേനനുസരിച്ച് സൗന്ദര്യം കുറയും. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കുന്നതിനനുസരിച്ച് സൗന്ദര്യം വർദ്ധിക്കുന്ന ആളാണ്. ലോകത്ത് അങ്ങനെ ഒരു മനുഷ്യനേ ഉള്ളൂ, അത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 10-ാമത്തെ കൊല്ലം അനസ് റളിയല്ലാഹു അൻഹു നോക്കിയിരുന്നു. അപ്പളാ ചോദിച്ചത്, എന്താ ഇങ്ങനെ നോക്കണത് എന്ന്. അതിൽ പറഞ്ഞു, നമ്മളെല്ലാവരും സ്വർഗത്തിലെത്തി എന്ന് വിചാരിക്കാം, നിങ്ങൾ വലിയ ദറജയിലേക്കാരം, ഞാൻ എവിടെങ്കിലും ഇക്കാരം, അപ്പൊ എനിക്ക് നിങ്ങളുടെ സൗന്ദര്യത്തെ ആസ്വദിക്കാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞു. അതിൽ പറഞ്ഞു, അനസേ, സ്വർഗത്തിൽ എല്ലാവരും എല്ലാവരെയും എല്ലാ സമയത്തും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, അതിനൊന്നും ബേജാറാണ്ട എന്ന് പറഞ്ഞു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. തന്നെ സംഗതി. അതുകൊണ്ട് സഹാബത്തിനെ ശരിക്കും പഠിച്ചാൽ മനസ്സിലാവും. 100-ാമത്തെ വയസ്സിലും അനസ് റളിയല്ലാഹുവിന്റെ തലയിലത്തെ ഒറ്റ മുടി നരച്ചിട്ടില്ല. നബി തങ്ങൾ ഇങ്ങനെ കയ്യച്ചതാ കാരണം. അള്ളാഹുമ്മ ബാരിക് ലഹു ഫീ മാലി വ ഔലാദി എന്ന് പറഞ്ഞാണ്ട് തലയിൽ ഇങ്ങനെ ഒന്ന് കൈവച്ചിരുന്നു. 100-ാമത്തെ വയസ്സിലും 105-ാമത്തെ വയസ്സിലും തലയത്തെ ഒരു മുടി അനസ് ബിൻ മാലിക്കിന്റെ നരച്ചിട്ടില്ല. 100-ാമത്തെ വയസ്സിലും കവിളിൽ അനസ് റളിയല്ലാഹുവിന്റെ കവിളിൽ ചുളി വീണിട്ടുണ്ടായിരുന്നില്ല. ഒരിക്കൽ നബി തങ്ങൾ കവിളത്തിങ്ങനെ തലോടിയതായിരുന്നു കാരണം. സയ്യിദ്നാ അനസ് ബിൻ മാലിക് റളിയല്ലാഹുവിന്റെ കവിളിൽ ഇങ്ങനെ തൊട്ടതിന് ശേഷം ആ കൈ ഇങ്ങനെ വാസനിച്ചു നോക്കിയാല് റോസാപ്പൂവിന്റെ സുഗന്ധമുണ്ടായിരുന്നു എന്നാണ്. 10 വയസ്സിൽ ഒരിക്കൽ നബി തങ്ങൾ അനസ് റളിയല്ലാഹുവിന്റെ കവിളിൽ ഉമ്മ വെച്ചതായിരുന്നു കാരണം. ഈ ലോകത്ത് വിജയത്തിന് ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ, മുഹമ്മദ് നബിയോടുള്ള ബന്ധം സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് മുഅ്മിനിന്റെ വിജയം, അല്ലാത്തതൊക്കെ പരാജയപ്പെടും. അത് ഈമാന്റെ അടിസ്ഥാനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ചെവി എന്ന് പറയുന്ന സാധനം തന്നിട്ട് ഈ ചെവി കൊണ്ട് നമ്മൾ കേട്ടതിലെ ഏറ്റവും മോശപ്പെട്ട അഭിപ്രായം മുഹമ്മദ് നബി സാധാരണക്കാരനാണ് എന്ന അഭിപ്രായമാണ്. അതിലും മോശപ്പെട്ട അഭിപ്രായം നമ്മളെ ചെവി കൊണ്ട് നമ്മൾ കേട്ടിട്ടില്ല എന്നുള്ളതാണ്. നമ്മളെല്ലാവരും ഉമ്മ പ്രസവിച്ചതാണ്. നമ്മളെ ഉമ്മ പ്രസവിക്കുന്ന സമയത്ത് ഏറ്റവും ചുരുങ്ങിയത് അവിടെ 3 ആൾക്കാരെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും, ചിലപ്പോൾ 4ഉം 5ഉം ഉണ്ടാവും. പക്ഷേ അവിടെ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത് എന്ന് നമുക്ക് ഓർമ്മയില്ല. എന്നാൽ മുഹമ്മദ് നബിക്ക് പ്രസവിക്കുന്ന സമയത്ത് അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നതെന്ന് ഓർമ്മ ഉണ്ടായിരുന്നു. നമുക്ക് ഓർമ്മയില്ലല്ലോ, എങ്ങനെ ആലോചിച്ചാലും കിട്ടൂല. ഒരു മനുഷ്യൻ കെണിഞ്ഞ് ആലോചിച്ചാൽ 8 കൊല്ലം ബാക്കൊക്കെ കിട്ടുക. പരമാവധി ബാക്കിലേക്ക് പോയാൽ 8 വയസ്സ് വരെയാണ് കിട്ടുക. അതിൻ്റെ അപ്പുറത്തേക്ക് കിട്ടാൻ പ്രയാസമായിരിക്കും.
എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ ഭൂമിയിലേക്ക് ജനിച്ചു വരുന്ന സമയത്ത് അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഓർമ്മയുണ്ടായിരുന്നു. ഓർമ്മയുടെ മഹാത്ഭുതമാണ് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നത്. വഅതാക اللൗദു യബ്കി വതദല്ലൽ ബൈന യദൈക واستجارك يا حبيبي عندك الظبي النفور يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഈത്തപ്പനത്തോട്ടത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നു. അപ്പോൾ ആ ഈത്തപ്പനത്തോട്ടത്തിൽ ഒരു ഒട്ടകം നിൽക്കുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടപ്പോൾ ഒട്ടകം കരഞ്ഞു. അപ്പോൾ നബി തങ്ങൾ അടുത്തേക്ക് ചെന്നു, ഒട്ടകത്തെ ഇങ്ങനെ തലോടി. അതിനുശേഷം ആ ഒട്ടകത്തിന്റെ യജമാനനെ വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, ആരാണ് ഇതിന്റെ യജമാനൻ? ഈ ഒട്ടകത്തിന് ഭക്ഷണവും വെള്ളവും കൊടുക്കുന്നില്ല എന്നതെന്നോട് പരാതി പറയുകയാണ് എന്ന് പറഞ്ഞു. സുവോളജി എത്ര പുരോഗതി പ്രാപിച്ചാലും മൃഗങ്ങളുടെ സംസാരം മനസ്സിലാക്കാൻ ഇന്നും കഴിഞ്ഞിട്ടില്ല. അത് ചിലപ്പോൾ നമ്മളിങ്ങനെ പറയുമ്പോൾ തോന്നും, അതിപ്പോ ഒരു തോട്ടത്തിൽ നിന്നാണ്ട് ഇങ്ങനെ ഒരു പിന്നെ ഒട്ടകം ഇങ്ങനെ കരഞ്ഞാല് വെള്ളം കിട്ടിയില്ല എന്ന് തന്നെയല്ല അതിൻ്റെ അർത്ഥം എന്ന് തോന്നും ചിലപ്പോൾ. അത് മനസ്സിലാക്കിയ ഷറഫലന മൗലിദിന്റെ മുസന്നിഫ് എന്ത് ചെയ്തു എന്നറിയോ? അതിൻ്റെ ഒപ്പം ഒരു കാര്യം കൂടിയും പറഞ്ഞു. ഒറ്റ കാര്യം പറഞ്ഞില്ല, രണ്ടാമത്തെ ഒരു കാര്യം പറഞ്ഞു. ഇന്ദക്കല്ലബിയുൻ നഫൂറു, അത് വേറൊരു സംഭവമാണ്.
ഒരിക്കൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു വേട്ടക്കാരൻ കാട്ടിൽ പോയി ഒരു മാനിനെ വേട്ടയാടി കൊണ്ടുവന്നിരിക്കുന്നു. നബി തങ്ങളെ കണ്ടപ്പോൾ മാന് കരഞ്ഞു. അതിൻ്റെ അടുത്തേക്ക് ചെന്നു വേട്ടക്കാരനോട് പറഞ്ഞു, വേട്ടക്കാരാ, ഈ മാനിന് ചെറിയ കുട്ടികളുണ്ട് എന്നാണത് പറയുന്നത്. ഒരിക്കൽ കൂടി കാട്ടിലേക്ക് പോയി അതിൻ്റെ കുട്ടികൾക്കൊന്നുകൂടെ മുലയൂട്ടിയതിനു ശേഷം യാത്ര പറഞ്ഞു വരാം എന്ന് പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. വേട്ടക്കാരൻ ചോദിച്ചു, മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ മാന് കാട്ടിലേക്ക് പോയി തിരിച്ചു വരുമെന്നോ?
ഇതിനാണ് കാട്ടുകിട്ടാലേ പിന്നീട് വരുന്ന പറഞ്ഞു. അതിൽ പറഞ്ഞു വരുന്നത് ഉറപ്പിച്ച് പറയുന്നുണ്ട് പറഞ്ഞു, വരുന്നത് ഉറപ്പിച്ച് പറയണു പറഞ്ഞു. അപ്പൊ പറഞ്ഞു, എങ്ങാനും മുഹമ്മദേ ഈ മാൻ തിരിച്ചു വരാതിരുന്നാൽ അതിന് പകരമായി നിന്നറുക്കും, സമ്മതാണോ ചോദിച്ചു. അതിലവിടെ നിന്നിട്ട് പറഞ്ഞു സമ്മതാണ്, പൊയ്ക്കോട്ടെ പറഞ്ഞു. ഇതിങ്ങനെ ധാരണ വെച്ച് പറയുകയാണെങ്കിലേ അറക്കാൻ നിന്നുകൊടുക്കാനൊന്നും കഴിയൂല, വെറുതെ പറയുന്നല്ല. മാൻ കാട്ടിലേക്ക് പോയി. ചെന്നപ്പോ അതിലേറെ വലിയൊരു അത്ഭുതം ഉണ്ടായി എന്നാണ് താരീഖ് രേഖപ്പെടുത്തിയത്. എന്താ അത്ഭുതം? ചെന്നപ്പോ കുട്ടികൾ പറഞ്ഞു, ഈ മാനിന്റെ കുട്ടികൾ പറഞ്ഞു, ഉമ്മ ഇങ്ങൾ പോയതിന്റെ ശേഷം വേറൊരു ഉമ്മ വന്നിട്ട് ഞങ്ങൾക്ക് മുല വന്നിട്ടുണ്ട്, ഇങ്ങൾ വേം പൊയ്ക്കോളി, ഇങ്ങൾ നേരം വൈകിയാൽ അള്ളാഹുവിന്റെ റസൂലിനെ അയാൾ ചീത്തറിയും, അതുകൊണ്ട് എളുപ്പം പൊയ്ക്കോളി എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു എന്നാണ്. വേട്ടക്കാരൻ കാത്തുനിന്നു, നബി തങ്ങൾ അടുത്ത് തന്നെ നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോ കാട്ടിലേക്ക് പോയ മാൻ തിരിച്ചു വരുന്നത് കണ്ടപ്പോ വേട്ടക്കാരൻ പ്രഖ്യാപിച്ചു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. മാനിനെ കാട്ടിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തു. ഈ ലോകത്ത് പഠിച്ചാൽ തീരാത്ത ഒരു വിഷയം മാത്രമേ ഉള്ളൂ, അത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബാക്കി എന്ത് കാര്യമാണെങ്കിലും പഠിച്ചാൽ അവസാനിക്കും. ഒരു കാര്യം മാത്രമേ പഠിച്ചാൽ അവസാനിക്കാതിരിക്കുകയുള്ളൂ, അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ലോകത്തെ മഹാത്ഭുതമാണ്. അത് നമ്മൾ പഠിച്ചേ പറ്റും. നബി തങ്ങളുടെ കുട്ടിക്കാലം, പുണ്യനബിയുടെ യുവത്വം, നബി തങ്ങളുടെ വാർദ്ധക്യം, മുസ്തഫ നബി തങ്ങളുടെ യാത്രകൾ, പുണ്യനബിയുടെ സഞ്ചാരങ്ങൾ, എല്ലാ കാര്യങ്ങളും പഠിക്കണം. പഠനത്തിലെ ഏറ്റവും വലിയ പഠനം, വായനയിലെ ഏറ്റവും വലിയ വായന മുഹമ്മദ് നബിയെക്കുറിച്ചുള്ള വായനയായിരിക്കണം. നമ്മളൊക്കെ പുസ്തകം വായിക്കുന്ന ആൾക്കാരാണ്, എല്ലാവരും വായിക്കലുണ്ട്. വായനയിലെ ഏറ്റവും വലിയ വായന മുഹമ്മദ് നബിനെ കുറിച്ചുള്ള വായനയായിരിക്കണം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുസ്തകം ശേഖരിച്ചത് രണ്ടാൾക്കാരാണെന്നാണ് ചരിത്രം പറയുന്നത്. ഒന്ന് സർ സയ്യിദ് അല്ലാമ ഡോക്ടർ മുഹമ്മദ് ഇക്ബാലാണ്, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരാൾ. അല്ലാമ ഇക്ബാൽ, അദ്ദേഹത്തിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, വലിയ ലൈബ്രറിയാണ്. ആ ലൈബ്രറിയിൽ അദ്ദേഹം ശമ്പളത്തിന് ഒരാളെ വെച്ചിരുന്നു. ലൈബ്രറിയിൽ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ മുഹമ്മദ് നബിയെ കുറിച്ചായിരിക്കണം. അപ്പൊ ഇടക്കിടക്ക് പുസ്തകങ്ങൾ എണ്ണി നോക്കുക. നബിതങ്ങളെ കുറിച്ചുള്ള പുസ്തകങ്ങൾ തോനില്ലെങ്കിൽ അങ്ങാടി പോയിട്ട് ബുക്ക് വാങ്ങിക്കൊടുന്ന് വെക്കണം. ലൈബ്രറിയിൽ ഏറ്റവും കൂടുതൽ പുസ്തകം മുഹമ്മദ് നബിയെ കുറിച്ചായിരിക്കണം എന്നുണ്ടായിരുന്നു. രണ്ടാമത്തെ ആള് മൗലാന മുഹമ്മദ് അലി ആയിരുന്നു. അങ്ങനെ ഒരിക്കല് അല്ലാമ മുഹമ്മദ് ഇക്ബാൽ തൻ്റെ മോനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, നമ്മുടെ ലൈബ്രറിയിലെ എല്ലാ പുസ്തകങ്ങളും ആർക്കെങ്കിലും ദാനം കൊടുത്തോ, ഞാൻ അവിടെ ഒന്നും വെക്കണ്ടാറുണ്ട്. അപ്പൊ മോൻ ചോദിച്ചു, വാപ്പ, നമ്മുടെ ലൈബ്രറിയിൽ നബിതങ്ങളെ കുറിച്ചായിരിക്കണം ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ എന്ന് നിങ്ങൾ എപ്പോഴും പറയാറില്ലേ, അതൊരു മുസാഫ് മാത്രം ബാക്കി വെച്ചാൽ എങ്ങനെ യാഥാർത്ഥ്യമാകാനാണ് എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ഖുർആൻ മുഴുവനും മുഹമ്മദ് നബിയാണ് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം.
പരിശുദ്ധ ഖുർആൻ മുഴുവനും മുഹമ്മദ് നബിയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ റഹ്മാനും റഹീമുമായ അള്ളാഹുവിന്റെ പേര് കൊണ്ട് ഞാൻ തുടങ്ങുന്നു എന്നല്ലേ, അതെങ്ങനെ മുഹമ്മദ് നബി ആകുക എന്ന് ചോദിച്ചു. അത് പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നാൽ റഹ്മാനും റഹീമുമായ അള്ളാഹുവിന്റെ പേര് കൊണ്ട് തുടങ്ങുന്നു തന്നെയാണ്. റഹ്മാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം റഹ്മത്തിനെ തന്നവൻ എന്നാണ്. ഈ ലോകത്തെ ഏറ്റവും വലിയ റഹ്മത്ത് മുഹമ്മദ് നബിയാകുന്നു എന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. ശരിക്കും ഫാത്തിഹ സൂറത്ത് മദ്ഹുൻ നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫാത്തിഹ മദ്ഹുൻ നബിയാണ്. ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി ആകെ കരഞ്ഞത് 4 സമയത്താണ്. 4 പ്രാവശ്യമാണ് ഇബ്ലീസ് നിലവിളിച്ചത്. ഒന്ന് ഹീന ലുഇന, സ്വർഗത്തിൽ വെച്ച് ശപിക്കപ്പെട്ടവനെ എന്ന് പറഞ്ഞപ്പോൾ നിലവിളിച്ചു. അത്തരിയിട്ടും കരുതിയിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത് കരഞ്ഞത് ഹീന ഹുബിത്ത, സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയപ്പോൾ കരഞ്ഞു. മൂന്നാമത് കരഞ്ഞത് ഹീന ഉലിദ, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിക്കപ്പെട്ടപ്പോൾ ലഅനത്തുല്ലാഹി അലൈഹി ഇബ്ലീസ് കരഞ്ഞു. റബീഉൽ അവ്വൽ 12 ചിലർക്ക് നൊലോളി വരും. നബി തങ്ങൾ ജനിച്ചപ്പോൾ കരഞ്ഞിട്ടുണ്ട്. നാലാമത് കരഞ്ഞത് ഹീന നുസില, സൂറത്തുൽ ഫാത്തിഹ ഇറങ്ങിയപ്പോഴാണ്. അൽ ഫാത്തിഹ ഇറങ്ങിയപ്പോൾ കരഞ്ഞു. എത്ര പ്രധാനപ്പെട്ട സദസ്സുകൾ നോക്കിക്കോളി, വലിയ VIP-കളൊക്കെ കൂടിയ വലിയ സദസ്സാണെന്ന് വിചാരിച്ചോളി.